വരുന്നുണ്ട്. എന്നിട്ട് ഈ സംഭവം ആദ്യമായി കൊണ്ട് റസൂല് പറഞ്ഞത് ഉമ്മുഹാനിയോടാണ്. ആരാ ഉമ്മുഹാനി? അബൂ താലിബിന്റെ മകളാണ്. അലിബിന് അബി താലിബിന്റെ സഹോദരിയാണ്. വിശ്വാസിനിയായ ഒരു സ്ത്രീയാണ്. ഉമ്മുഹാനിയോട് പറഞ്ഞപ്പോ ഉമ്മുഹാനി പറഞ്ഞേ, ഈ വിവരം ആരോടും പറയണ്ട. കാരണം ഇത്രയും ദൂരമുള്ള ഒരു ബൈത്തുൽ മുഖദ്ദസിലേക്ക് യാത്ര ചെയ്തിട്ട് തിരിച്ചു വന്നു എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾ ഉൾക്കൊള്ളൂല. അതുകൊണ്ട് ആ വിവരം ആരോടും പറയണ്ട എന്ന് ഉമ്മുഹാനി പറഞ്ഞപ്പോ റസൂല് അത് അംഗീകരിച്ചില്ല. നേരം വെളുത്ത് കഅബയുടെ അടുക്കലേക്ക് റസൂല് പോകുന്നുണ്ട്. ചെല്ലുമ്പോൾ തന്നെ ഈ വിവരം പറഞ്ഞപ്പോൾ അബൂജഹൽ പരിഹസിച്ച് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. മുഹമ്മദ് ഓരോ ദിവസവും ഓരോ കാർഡുകൾ ഇറക്കുകയാണ്, ഓരോ ഡയലോഗുകൾ ഇറക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അബൂജഹല് പൊട്ടിച്ചിരിച്ച് പരിഹസിക്കുന്നുണ്ട്. അങ്ങനെ മൂന്നാമതായി ഒരു വ്യക്തി മുത്അബ് അദിയ്, മുത്അബ് അദിയിന്റെ ചരിത്രം നമ്മൾ മനസ്സിലാക്കണം. ഒരു മാന്യനായ, മക്കയിലെ മാന്യനായ ഒരു വ്യക്തിയാണ് എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സംരക്ഷണം കൊടുത്ത വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു സംഭവമുണ്ട്. ത്വായിഫിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു വന്നപ്പോ മക്കയിലേക്ക് പ്രവേശിക്കാൻ മക്കക്കാർ സമ്മതിച്ചില്ല. തന്റെ നാല് മക്കളെയും പടയങ്കി ധരിപ്പിച്ചുകൊണ്ട് കഅബാലയത്തിൽ നിന്ന് പുറപ്പെടുന്നുണ്ട് മുത്അബ് അദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മക്കയുടെ ബോർഡറിൽ പോയിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂട്ടിക്കൊണ്ടുവന്ന മാന്യനായ മുസ്ലിം അല്ലാത്ത ഒരു വ്യക്തിയാണ് മുത്അബ് അദി. മുത്അബ് അദി പറയുന്നുണ്ട്, മുഹമ്മദ്, നീ പറയുന്നതെല്ലാം പലതും ഞങ്ങൾക്ക് അംഗീകരിക്കുന്നില്ലെങ്കിലും മനസ്സ് ശരിയാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇത്രയും ദൂരം ഇത്രയും സമയം കൊണ്ട് പോയി തിരിച്ചു വന്നു എന്നൊക്കെ പറയുമ്പോൾ അത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന് മുത്അബ് അദി പറയുന്നുണ്ട്. മക്കയിലെ മുശ്രിക്കീങ്ങള് നാലാമത്തെ വ്യക്തിയുടെ ചെവിയിലേക്ക് ഇതെത്തിക്കുകയാണ്, അഥവാ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ചെവിയിലേക്ക്. അബൂബക്കർ, ഇങ്ങനെ നിന്റെ മുഹമ്മദ് പറയുന്നുണ്ട്, ഈ പറയുന്നതിനെ പറ്റി നിനക്കെന്താണ് അഭിപ്രായം? എവിടെയാണ് നമ്മൾ അടിവരയിട്ട് ശ്രദ്ധിക്കേണ്ടത്?
അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനത് വിശ്വസിക്കുന്നു, അത് സത്യമാണ്. ഞാനെങ്ങനെ വിശ്വസിക്കാതിരിക്കും? എനിക്ക് അള്ളാഹുവിന്റെ വഹി ഇറങ്ങുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ അത് യാഥാർത്ഥ്യമായി എനിക്ക് ബോധ്യപ്പെട്ടു. പിന്നെ അദ്ദേഹം പറയുന്ന കാര്യം ഞാൻ എങ്ങനെ വിശ്വസിക്കാതിരിക്കുമെന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്. നമ്മൾ ആലോചിക്കുക, ഈ നാല് അഭിപ്രായങ്ങൾ, ഉമ്മുഹാനിയുടെ അഭിപ്രായം, അതുപോലെ അബൂജഹലിന്റെ അഭിപ്രായം, മുത്ഇം അദിയിന്റെ അഭിപ്രായം, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം. അബൂബക്കറിന് സിദ്ദീഖ് എന്ന് പേര് ലഭിച്ചത് തന്നെ ഈ ഒരു സംഭവത്തോടു കൂടിയാണ്. ഇവിടെ വിശ്വാസിയുടെ നിലപാടായി വരേണ്ടത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായമാണ്. അള്ളാഹു ഒരു